എന്തുവാടാ ആലോചിച്ചോണ്ടിരിക്കുന്നത്? എല്ലാ സ്വപ്നങ്ങളും പോയല്ലോടാ. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. മഞ്ജുവിനെ നീ കെട്ടിക്കൊണ്ടു വരുമ്പോ സ്വത്തിന്റെ പകുതി നിനക്ക് കിട്ടുമെന്നൊക്കെയാ നീ പറഞ്ഞോണ്ടിരുന്നത്. ഹാ, ഇനിയിപ്പോ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കണ്ട.
അല്ല, ഇതൊക്കെ അറിഞ്ഞിട്ട് അവള് കാലം മാറിയോ മഞ്ജു?
അവള് കാലുമാറിയിട്ടൊന്നുമില്ല. മഹാലക്ഷ്മി പറഞ്ഞതൊന്നും അവള് മുഖവിലയ്ക്ക് എടുത്തിട്ടുമില്ല. അതുകൊണ്ട് നിനക്കവളെ കെട്ടാൻ പറ്റിയേക്കും. പക്ഷേ നിങ്ങളുടെ കല്യാണത്തിന് മഞ്ജുവിന് എന്തെങ്കിലും കൊടുക്കേണ്ടത് കണ്ണനാണ്. ഉണ്ണിക്കും അവന്റെ അമ്മയ്ക്കും അവക്ക് എന്തെങ്കിലും കൊടുക്കുന്നതിൽ ഒരു പരിധിയുണ്ട്. എന്നാ കോടിക്കണക്കിന് സ്വത്തുള്ളതേ കണ്ണനാ. നിങ്ങളുടെ കല്യാണം ഗംഭീരമായിട്ട് നടത്തേണ്ടതും അവനാ. അവൻ കാലു മാറിക്കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ടൊന്നും നിനക്ക് കിട്ടാൻ പോകുന്നില്ല.
അവന്റെ നാശത്തിനാണമ്മേ അവന്റെ ഭാര്യ അവൻ അന്ധമായിട്ടിങ്ങനെ വിശ്വസിക്കുന്ന.
അതെ, അതവന്റെ നാശത്തിനാണോ നിന്റെ നാശത്തിനാണോ എന്ന് ഇനി അറിയാൻ കിടക്കുന്നതേ ഉള്ളൂ. ഏതായാലും ഇനിയിപ്പോ അധികം ഒന്നും സ്വപ്നങ്ങൾ കാണണ്ട. കണ്ണൻ മഞ്ജുവിന് എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്താ ഭാഗ്യം. ഇനിയിപ്പോ ആ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതേ കണ്ണൻ ഒറ്റയ്ക്കല്ല, അവനും അവന്റെ ഭാര്യയും ഒന്നിച്ചാ. അതായത് മഞ്ജുവിന് കാര്യമായിട്ട് എന്തെങ്കിലും കിട്ടണമെങ്കിൽ മഹാലക്ഷ്മി കനിയണം. ഹ, അവളെ കാലെണ്ണ മഞ്ജുവിന് കൊടുക്കണ്ടെന്ന് പറഞ്ഞാ പിന്നെ ഉള്ളതുകൊണ്ട് അവക്ക് ഈ പടി കടന്ന് വരേണ്ടി വരും. അത്രയ്ക്ക് മഹാലക്ഷ്മി വിശ്വാസമാ കണ്ണന്. ഉം.
മേഘേട്ടൻ പാവ ഉണ്ണിയേട്ടാ. അവള് വെറുതെ എല്ലാവരുടെയും മുന്നില് പുണ്യാളത്തി ചമഞ്ഞതാ. അവളെന്ത് പറഞ്ഞാലും വിശ്വസിക്കാനായിട്ട് ഇവിടെ ഒരാളുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ഏട്ടന്റെ മുന്നില് അവള് കെട്ടുകഥകളുടെ കെട്ടഴിച്ചതാ.
പക്ഷെ അത് കണ്ണേട്ടൻ വിശ്വസിച്ച സ്ഥിതിക്ക് മേഘേട്ടന്റെ കാര്യം പരുങ്ങല്ല. സ്ത്രീ വിഷയത്തിൽ മേഘേട്ടൻ ഇത്തിരി വീക്കാക്കരണേ, അത് കണ്ണേട്ടൻ അറിയാം. അതുകൊണ്ടാ ഏട്ടത്തി പറഞ്ഞതൊക്കെ അപ്പാടെ വിഴുങ്ങിയത്.
അതെ, ഈ സാഗർ എന്ന് പറയുന്നത് മേഘേട്ടന്റെ സൃഷ്ടിയാണെന്ന് ഉണ്ണിയേട്ടന് തോന്നുന്നുണ്ടോ?
എന്താ ഒന്നും മിണ്ടാത്തത്?
അതിൽ മേഘേട്ടന്റെ പങ്കുണ്ട്. സാഗറിനെ മേഘേട്ടൻ സൃഷ്ടിച്ചതേ ഏട്ടത്തെ ഈ വീട്ടിൽ നിന്ന് അകറ്റാൻ വേണ്ടിയാ. എന്നുവെച്ചാ നമ്മുടെയൊക്കെ നന്മയെ കരുതിയ സാഗറിനെ ഫിനാൻസിയേഴ്സിലേക്ക് മേഘേട്ടൻ കയറ്റിവിട്ടെന്നർത്ഥം.
അങ്ങനെ നമ്മളെയൊക്കെ സഹായിക്കാൻ ശ്രമിച്ച മേഘേട്ടനെ നമ്മൾ ഇവിടെ ഒറ്റപ്പെടുത്താൻ പാടുണ്ടോ? മഞ്ജുവിന്റെ മുറച്ചെറുക്കനാണ് മേഘേട്ടൻ. നാളെ അവളുടെ കല്യാണം നടക്കുന്ന അറിയാം. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാ ഇപ്പൊ ലക്ഷ്മി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
മേഘേട്ടനെ അങ്ങനെ അത്ര പെട്ടെന്ന് മഞ്ജു ഒഴിവാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒഴിവാക്കരുത്.
പക്ഷേ അവിടെ ഒരു കുഴപ്പമുണ്ട്. മഞ്ജുവിന്റെ കല്യാണം മുന്നിൽ നിന്ന് നടത്തേണ്ടത് കണ്ണേട്ടനാ. നാളെ കണ്ണേട്ടൻ തീരുമാനിക്കുക മഞ്ജുവിനൊന്നും കൊടുക്കണ്ടെന്ന്. അങ്ങനെയെങ്കിൽ കല്യാണത്തിന്റെ ആഡംബരം കുറയും.
കണ്ണേട്ടൻ വിചാരിച്ചെങ്കിലേ ഈ വീട്ടിൽ എന്തെങ്കിലും നടക്കൂ എന്നല്ലേ ആ പറഞ്ഞതിന്റെ അർത്ഥം.
ആ, അതിന് മറുപടി ഞാൻ നേരത്തെ പറഞ്ഞതാ. ഒരു കമ്പനി ലെറ്ററിൽ കണ്ണേട്ടൻ ഒപ്പിടണം, എങ്കിലേ അത് പാസ്സാവൂ. വേറെ ആർക്കും അതിൽ അധികാരമില്ല. അതുകൊണ്ട് കണ്ണേട്ടൻ പിണങ്ങിയാ നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നും നടന്നെന്ന് വരില്ല.
അതെ, എന്റെ അച്ഛനും മുത്തശ്ശിയും കൂടി എനിക്ക് പത്തിരുന്നൂറ് പവൻ തന്നിട്ടുണ്ട്. അതിൽ പത്തോ അൻപതോ ഞാൻ മഞ്ജുവിന് കൊടുക്കാൻ തയ്യാറാ. എന്നാലും മഞ്ജു മേഘേട്ടനെ തന്നെ കല്യാണം കഴിക്കണം.
ആ ബന്ധം നടക്കുന്ന ഏതാണ്ട് ഉറപ്പാ. പ്രത്യേകിച്ച് നിന്റെ ഏട്ടത്തി അവരെ രണ്ടാക്കാൻ ശ്രമിക്കുവാണെന്ന് മഞ്ജുവിന് മനസ്സിലായിട്ടുണ്ട്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.